Hi, hello, welcome to അച്ചായത്തീസ്. അച്ചായത്തീസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് രാജ്ഘട്ടിലാണ്. മഹാത്മാഗാന്ധിയെ അടക്കം ചെയ്ത സ്ഥലമാണ്. രാജ്ഘട്ട് എന്ന് വെച്ചാൽ ഗാന്ധി സമാധിയാണ്. 1948 ജനുവരി 31-നാണ് ഇത് പണി കഴിപ്പിച്ചത്. അതായത് ഗാന്ധിജി മരിച്ചതിന്റെ പിറ്റേ ദിവസമാണ് ഇവിടം പണിതത്.
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।
ഈ സ്ഥലം നല്ല അടിപൊളിയാണ്. നല്ല അടിപൊളിയായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ഗാർഡനും ചെടിയൊക്കെ ആണെങ്കിലും നല്ല രീതി വെട്ടി വെച്ച് എല്ലാം നീറ്റ് ആൻഡ് ക്ലീനാണ്. നല്ല സൂപ്പർ വെയിലായിരുന്നു അങ്ങോട്ടേക്ക് പോയപ്പോൾ. നല്ല ചൂടും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നതിന് ശേഷം നമ്മൾ നമ്മുടെ ചെരുപ്പുകളെല്ലാം ഊരിയതിന് ശേഷമാണ് അകത്തേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ.
सीताराम सीताराम, भज प्यारे तू सीताराम। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। ईश्वर अल्लाह तेरे।
ഇവിടെ നമ്മൾ ഇട്ടുകൊണ്ട് വരുന്ന ഷൂവോ ചെരുപ്പോ ഒക്കെ എല്ലാവരും ഊരി ഇവിടെ ഒരു കബോർഡുണ്ട്. കബോർഡിൽ നമ്മൾ സേഫാക്കി വെച്ചതിന് ശേഷം ചെരുപ്പൊന്നും ഇടാതെ വേണം നമ്മൾ മഹാത്മാഗാന്ധിയുടെ സ്മാരകത്തിന്റെ അടുത്തേക്ക് പോകാൻ. ഇതിനുള്ളിൽ പ്രവേശിക്കുന്നതിന് എൻട്രി ഫീസ് ഇല്ലായിരുന്നു. പിന്നെ അടിപൊളി നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
सीताराम सीताराम, भज प्यारे तू सीताराम।
सीताराम भज प्यारे तू सीताराम। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। रघुपति राघव राजा राम, पतित पावन सीताराम। रघुपति राघव।
ഈ സ്മാരകത്തിന് മുമ്പിലെത്തുമ്പോൾ നമുക്കൊരു പവർ തന്നെ തോന്നുവാണ്. നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ഗാന്ധിജിയുടെ സ്മാരകത്തിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഗാന്ധി സ്മാരകത്തിന് മുമ്പിൽ കത്തി നിൽക്കുന്ന വിളക്ക് ഒരിക്കലും കെടാറില്ല. അത് 24 മണിക്കൂറും കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കും. ഇത് അദ്ദേഹത്തിന് കൊടുക്കുന്നൊരു ആദരവാണ്. നമുക്കിന്നെല്ലാ ഫ്രീഡത്തിലും ജീവിക്കാനായിട്ട് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിയുടെ സ്മാരകമാണ് ഈ നമ്മുടെ മുമ്പിൽ ഈ കാണുന്നത്. ഒരു ഇന്ത്യൻ എന്ന നിലയ്ക്ക് നമ്മൾ ഈ സ്മാരകം വന്ന് സന്ദർശിക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ സ്മാരകത്തിന് മുമ്പിൽ കണ്ണുനീർ പ്രണാമം. ഗാന്ധി സ്മാരകത്തിന്റെ അവിടെ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്, ഹേ റാം. ഹേ റാം എന്ന് വെച്ചാൽ എന്റെ ദൈവമേ എന്നാണ്. ഗാന്ധിജിയെ വെടിയേറ്റ സമയത്ത് അദ്ദേഹം ഹേ റാം എന്നാണ് അവസാനമായിട്ട് വിളിച്ചത്.
राजा राम पतित पावन।
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്റെ പരിമിതിയും അറിവും വെച്ച് മാക്സിമം എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചെറിയ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം എനിക്ക് മുമ്പോട്ട് പോകാൻ. Okay, bye, thank you for watching.